നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുണ്ട് പുല്ലിൻ്റെ അകത്ത് തണ്ണിമത്തൻ വളർന്നു കഴിഞ്ഞാൽ ഇതുണ്ട് പുല്ലിനകത്ത് വളർന്നു കഴിഞ്ഞാൽ യാതൊരു കേട് സംഭവിക്കുകയില്ല. ഇത് സാഗർ കിങ് പ്ലസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. കട്ട് ചെയ്ത് കാണിക്കാവേ. ഇത് കണ്ട കളർ കണ്ടോ? ഇതാണ് സാഗർ കിങ് പ്ലസ്. അടിപൊളി വെറൈറ്റിയാണ്. ഇത് കൃഷി ചെയ്യേണ്ട രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സീഡാണ് സാഗർ കിങ് പ്ലസിൻ്റെത്. ഹൈബ്രിഡാണ്. നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുമ്പോഴത്തേക്കിന് പത്തോ ഇരുപതോ ചുവട് നട്ട് കഴിഞ്ഞാൽ മാത്രം മതിയാവും. നമുക്ക് വീട്ടാവശ്യത്തിനുള്ള ധാരാളം ഉണ്ടാവും. നമ്മളെപ്പോഴും ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആക്കിയത് മാത്രം വിത്ത് കുത്തുക. വിത്ത് വെള്ളത്തിലിടേണ്ട ആവശ്യമേ ഇല്ല. ചകിരിച്ചോർ കമ്പോസ്റ്റിൽ വിത്ത് കുത്തിയതിന് ശേഷം നേരിയ രീതിയിൽ ഈർപ്പം കൊടുക്കുക, തണലത്ത് വെക്കുക. മുള പൊട്ടിയതിന് ശേഷം മാത്രമേ വെയിൽ കാണിക്കാവുള്ളൂ. നന്നായിട്ട് വളം വലിക്കുന്ന ചെടിയാണ് തണ്ണിമത്തൻ. നമുക്ക് കോഴിവളവും ചാണകപ്പൊടിയും കപ്പലണ്ടി പിണ്ണാക്കും ഒക്കെ അടിവളമായിട്ട് കൊടുക്കാം. വളം നന്നായിട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല വലിപ്പമുള്ള കാ നമുക്ക് ലഭിക്കും. വിത്ത് കുത്തി കഴിഞ്ഞാൽ നമ്മൾ രണ്ടില എത്തുമ്പോഴത്തേക്കിന് തന്നെ നല്ല വെയിൽ കൊടുക്കണം. ഇതിൽ ഈർക്കലി പോലെ ചെടി വളർന്നു പോകും. തൈ ഒരല്പം ചരിച്ച് നടുക. അതും വൈകുന്നേര സമയത്ത് തൈ നടണം. ചരിച്ച് നടാമെങ്കിൽ തണ്ടൊടിഞ്ഞു പോകുന്ന പ്രശ്നം തീരും. തൈ നട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പുത കൊടുക്കണം. ചോട്ടിൽ എപ്പോഴും ഈർപ്പം നിലനിർത്തണം. ശീമക്കൊന്നയുടെ ഇലയോ അതുപോലെ തന്നെ ഉണക്ക കരിയിലയോ കരിയില കമ്പോസ്റ്റോ ഒക്കെ നമുക്ക് ചോട്ടിൽ പുതയായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ചോട്ടിൽ എപ്പോഴും ഈർപ്പം നിലനിൽക്കും. ശീമക്കൊന്നയുടെ ഇലയിൽ നൈട്രജൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചെടിയുടെ വളർച്ചയ്ക്ക് അത്യാവശ്യം നല്ലതാണ്. നമ്മൾ നനച്ചു കൊടുക്കുമ്പോഴത്തേക്കിന് ഇല മെൽറ്റായി മണ്ണിൽ ചേരും. തൈ നട്ട് കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് വള്ളി വീശി തുടങ്ങും. നല്ല രീതിയിലുള്ള സൂര്യപ്രകാശം ഇലകൾക്ക് ലഭിക്കുകയും ചോട്ടിൽ നന്നായിട്ട് തണുപ്പ് കിട്ടുകയും ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിളവ് നമുക്ക് ലഭിക്കും. വള്ളി വീശി തുടങ്ങിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടിയുടെ ചോട്ടിൽ നമ്മൾ തണുപ്പ് നിലനിർത്തണം. അതിന് നമ്മൾ ചോട്ടിൽ മണ്ണ് കൂട്ടി കൊടുക്കണം. മണ്ണ് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ വേര് പൊട്ടും. ചെടിക്ക് നല്ല കരുത്ത് വെക്കുകയും ഇലയ്ക്ക് നല്ല പച്ചപ്പ് വരികയും അതുപോലെ തന്നെ പെട്ടെന്ന് പൂ കുത്തുകയും ചെയ്യും. കൃത്യമായിട്ട് വളപ്രയോഗവും ഈ സമയത്ത് അത്യാവശ്യമാണ്. പൂ കുത്തി വരുന്ന സമയത്ത് ചെടിയുടെ എല്ലാ ഭാഗത്തേക്കും വളം വലിച്ചു തുടങ്ങും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് വളം കൊടുക്കണം. വളം കൊടുത്തില്ലെങ്കിൽ ചെടിയിൽ മുരടിപ്പ്, അതുപോലെ തന്നെ ഇല മഞ്ഞ കളറാകുക, കാ പൊഴിഞ്ഞൊക്കെ പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. കോഴിവളവും കപ്പലണ്ടി പിണ്ണാക്കും ഒക്കെ ഒരു പതിനഞ്ച് ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അതിൻ്റെ അകത്തൊരു പത്തിരട്ടി വെള്ളം കൂടെ ചേർത്തതിന് ശേഷം ചോട്ടിൽ ലിക്വിഡാക്കി കൊടുക്കണം. ലിക്വിഡ് രൂപത്തിലുള്ള വളം ചെടി പെട്ടെന്ന് വലിച്ചെടുക്കും. ഇതുപോലുള്ള വളങ്ങൾ കൃത്യമായിട്ട് ചോട്ടിൽ മാത്രം കൊടുക്കുക. ഇലയിൽ വീഴാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. വെള്ളത്തിൻ്റെ അളവ് എപ്പോഴും കൂടുതലായിരിക്കണം, ഒട്ടും കുറഞ്ഞു പോകരുത്. വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ചെടി ചുവടെ ചീഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഏത് വളം കൊടുക്കുമ്പോഴും ചുവട് കൃത്യമായിട്ട് നനച്ചതിന് ശേഷം മാത്രം വളം കൊടുക്കുക. രണ്ടാം മാസം എത്തുമ്പോഴത്തേക്കിന് ചെടിയിൽ കാ വീണ് തുടങ്ങും. കാ വീണ് വരുന്ന സമയത്ത് കായ്ച്ചയുടെയൊക്കെ അറ്റാക്ക് നമുക്ക് ഒഴിവാക്കി എടുക്കാനായിട്ട് കള വളരുന്നത് പറിച്ച് കളയാതിരിക്കുക. കളയുടെ ഇടയ്ക്ക് കാ കടക്കാമെങ്കിൽ അടിപൊളിയായിട്ട് വിളവ് കിട്ടും. ഞാൻ ഈ പറഞ്ഞ മൂന്ന് നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് തണ്ണിമത്തൻ നന്നായിട്ട് വിളയും. നമ്മൾ പാടത്ത് തണ്ണിമത്തൻ ചെയ്യുന്ന ആ റിസൾട്ട് അങ്ങോട്ട് ലഭിക്കില്ല. കാരണം പാടത്തൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു എട്ട് കിലോ തൂക്കം അല്ലെങ്കിൽ ഒരു ഏഴ് കിലോ തൂക്കം എത്തുന്ന തണ്ണിമത്തൻ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു മൂന്ന് കിലോ നാല് കിലോ ആയിട്ട് കുറയും.
പിന്നെ വീട്ടുമുറ്റത്ത് ചെയ്യുമ്പോൾ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയെ പേടിക്കാതെ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും തണ്ണിമത്തങ്ങ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ. ഈ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന മത്തങ്ങയുടെ വിത്ത് വാങ്ങാനായിട്ട് മുകളിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. Thank.